നമസ്കാരം. റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ യുക്രൈന് മിസൈൽ നൽകിയ അമേരിക്കൻ യു കെ സർക്കാരുകളോട് കടുത്ത അമർഷത്തിലാണ് റഷ്യ. നാറ്റോ കക്ഷികളുടെ നീക്കത്തിന് മറുപടിയായി പുടിൻ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നു. യുക്രൈനെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിച്ചതിന് ശേഷമാണ് അമേരിക്കയ്ക്കും കക്ഷികൾക്കും ഭീഷണിയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയത്. യു കെയെ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കുന്ന പുടിൻ ഭീഷണിപ്പെടുത്തി. യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യു കെയെയും മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് പുടിൻ അറിയിച്ചിരിക്കുന്നത്. യുദ്ധ സാഹചര്യങ്ങളിൽ ഏറ്റവും പുതിയ റഷ്യൻ മീഡിയം റേഞ്ച് മിസൈൽ സംവിധാനങ്ങളിലൊന്നാണ് പരീക്ഷിച്ചതെന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. ആണവരഹിത ഹൈപ്പർസോണിക് ഉപകരണത്തിൽ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. റഷ്യയെ ആക്രമിക്കാൻ യുക്രൈന് ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യയ്ക്ക് അവകാശമുണ്ടെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. പുടിന്റെ പ്രസ്താവനയെ അപലപിച്ച് യു കെ സർക്കാരും രംഗത്തെത്തി. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പുടിന്റെ ശ്രമങ്ങളെ യു കെ അപലപിച്ചു. കഴിഞ്ഞ ദിവസം ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു പുടിന്റെ പ്രസ്താവന. യുക്രൈന് ആയുധങ്ങൾ നൽകിയ രാജ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമെന്നാണ് പുടിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. റഷ്യ ലക്ഷ്യം വയ്ക്കുന്ന രാജ്യങ്ങൾക്ക് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ മുന്നറിയിപ്പ് നൽകുകയാണെന്നും പുടിൻ പറഞ്ഞു. അമേരിക്കൻ, ബ്രിട്ടീഷ് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചതിന് മറുപടിയായി യുക്രൈൻ പ്രതിരോധ വ്യവസായത്തിന് പേരുകേട്ട സ്ഥലമായ ഡിനിപ്രോയിൽ ആക്രമണം നടത്തിയെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. പുടിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രഹരശേഷിയുള്ള മിസൈൽ ആദ്യമായാണ് പുടിൻ പ്രയോഗിക്കുന്നതെന്ന പ്രസ്താവനയുമായി യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ വക്താവ് രംഗത്തെത്തി. റഷ്യയുടെ അശ്രദ്ധവും നിയമവിരുദ്ധവുമായ അധിനിവേശത്തിനെതിരെ പ്രതിരോധിക്കാനുള്ള സഹായം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈന് നേരെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് പ്രയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാജ്യത്തിനു നേരെ ഇത്തരം മിസൈൽ റഷ്യ പ്രയോഗിക്കുന്നത്. പുതുക്കിയ ആണവ നയരേഖയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് യുക്രൈൻ ലക്ഷ്യമാക്കിയുള്ള റഷ്യൻ ആക്രമണം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ റഷ്യയ്ക്കു നേരെ യുക്രൈൻ പ്രയോഗിച്ചിരുന്നു. യുക്രൈനിലെ ഡിനിപ്രോയിലുള്ള തന്ത്രപ്രധാന കെട്ടിടങ്ങൾക്കു നേരെയാണ് റഷ്യ ആക്രമണം നടത്തിയത്. ഡിനിപ്രോയിൽ നിന്ന് ആയിരം കിലോമീറ്റർ അകലെ റഷ്യയിലെ അസ്ട്രാക്കൻ മേഖലയിൽ നിന്നാണ് മിസൈൽ തൊടുത്തത്. അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യത്തിലേക്ക് പ്രയോഗിക്കാവുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ആറ് പതിറ്റാണ്ട് മുമ്പാണ് റഷ്യ വികസിപ്പിച്ചത്. യുക്രൈനും സഖ്യകക്ഷികളായ പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുള്ള ശക്തമായ മുന്നറിയിപ്പായാണ് ഇപ്പോഴത്തെ ആക്രമണം. പരമ്പരാഗതമായി ആണവായുധങ്ങൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ. അതേസമയം മറ്റ് ആയുധങ്ങളും അവയ്ക്ക് വഹിക്കാനാകും. രാസായുധമായും ജൈവായുധമായും മിസൈൽ പ്രയോഗിക്കാനാകും. ഇതിനു പുറമെ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇന്റർപെഡന്റ്ലി ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിളും, അതായത് എം I R വിയും റഷ്യ യുദ്ധരംഗത്ത് ഉപയോഗിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.
നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി വ്യാഴാഴ്ച രാവിലെ യുക്രൈൻ വ്യോമസേന പ്രസ്താവനയിൽ പുറത്തുവിട്ടിരുന്നു. അതേസമയം ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒഴിഞ്ഞുമാറി. ഇതേക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന സൂചന നൽകി റഷ്യയുടെ ആണവായുധ നയങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള നിയമത്തിൽ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പുവെച്ചിരുന്നു. യുദ്ധം ആയിരം ദിവസം പിന്നിട്ടതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു റഷ്യയുടെ നിർണായക തീരുമാനം. ആണവായുധ ശേഷിയില്ലാത്ത ഒരു രാജ്യം ആണവ ശക്തിയായ മറ്റൊരു രാജ്യത്തിന്റെ പിന്തുണയോടെ റഷ്യക്ക് നേരെ നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കാമെന്നായിരുന്നു ആണവ നയത്തിലെ മാറ്റം. സുപ്രധാനമായ അത്തരം ആക്രമണങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്നും ഉത്തരവിൽ പറയുന്നു. റഷ്യയിൽ യു എസ് നിർമ്മിത ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയതിന് പിന്നാലെയാണ് ഭേദഗതി കൊണ്ടുവന്നത്. അതേസമയം ഇപ്പോഴത്തെ നീക്കങ്ങൾ ലോകത്തെ ആശങ്കയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. യുദ്ധഭീതിയിലാണ് ലോകം. റഷ്യ ഉൾപ്പെടെ ലോകത്തെ വൻ സൈനിക ശക്തികളുടെ വലിയ ആണവ ശേഖരം തന്നെയുണ്ട്. സോവിയറ്റ് യൂണിയൻ വിഭജിക്കപ്പെട്ട സമയത്ത് റഷ്യക്കാണ് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ആണവ സംവിധാനങ്ങളും ആണവായുധങ്ങളും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ള രണ്ടാമത്തെ രാജ്യം റഷ്യ തന്നെയായിരിക്കാനാണ് സാധ്യത. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് എന്ന സംഘടനയുടെ കണക്കുകൾ പ്രകാരം റഷ്യയുടെ കൈവശം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ആണവായുധങ്ങളുണ്ടെന്നാണ്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറോളം എണ്ണം കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ നാലായിരത്തി മുന്നൂറ്റി എൺപത് എണ്ണം ഇപ്പോഴും കാര്യക്ഷമമാണ്. ഇവയിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി പത്ത് എണ്ണം ഇപ്പോൾ തന്നെ ഏത് സമയത്തും ആക്രമണം നടത്താൻ ഉതകുന്ന തരത്തിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ എണ്ണൂറ്റി എഴുപത് ആണവായുധങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. അറുന്നൂറ്റി നാൽപ്പത് എണ്ണം അന്തർവാഹിനികളിലും ഇരുന്നൂറെണ്ണം യുദ്ധവിമാനങ്ങളിലും തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. ദീർഘദൂരത്തിലും ഹ്രസ്വദൂരത്തിലും എല്ലാം തൊടുത്തുവിടാൻ കഴിയുന്നവയാണ് ഈ മിസൈൽ ശേഖരം. നന്ദി.